ഓം പരാശക്തി നമ. മൂലപ്രകൃതിയായ ആദിപരാശക്തിയുടെ ഷഷ്ടാംശ എന്ന് കീർത്തിക്കപ്പെടുന്ന ഷഷ്ഠീദേവി കുഞ്ഞുങ്ങളുടെ അധിഷ്ഠാന ദേവതയാണ്. ദേവസേന എന്നു പേരുള്ള ഈ ദേവി വിഷ്ണുമായയും മാതാക്കളിൽ പ്രസിദ്ധയും സ്കന്ദന്റെ പ്രാണാധിക പ്രിയയുമാണ്. സിദ്ധയോഗിനിയായ ഈ ദേവി സദാ ശിശുക്കളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. സ്വായംഭുവമനുവിന്റെ പുത്രനായ പ്രിയവ്രതൻ സന്താനഭാഗ്യത്തിനായി നടത്തിയ പുത്രകാമേഷ്ടി യാഗഫലമായി ലഭിച്ച പുത്രൻ പക്ഷേ ജനിച്ചതേ മൃതനായിട്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് ജീവൻ ത്യജിക്കാൻ തീരുമാനിച്ച പ്രിയവ്രതന് മുൻപിൽ ദേവി സ്വയം പ്രത്യക്ഷയായി. ദേവന്മാർക്കൊക്കെ ജയം നൽകുന്ന ദേവസേനയും ബ്രഹ്മാവിന്റെ മാനസപുത്രിയും സ്കന്ദന്റെ പ്രാണാധികപ്രിയയും മൂലപ്രകൃതിയുടെ ഷഷ്ടാംശവുമായ താൻ അപുത്രന് പുത്രനെയും പ്രിയന് പ്രിയയെയും ദരിദ്രന് ധനവും കർമ്മികൾക്ക് കർമ്മഫലത്തെയും നൽകുന്നവളാണെന്ന് രാജാവിനോട് അരുളി ചെയ്തു. സുഖദുഃഖങ്ങളെല്ലാം കർമ്മഫലമായിട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്നും കർമ്മം കൊണ്ടാണ് ഒരാൾ ഗുണവാനാകുന്നതും രൂപവാനും ധാർമ്മികനും ആയിത്തീരുന്നതും അതുപോലെ തന്നെ അംഗഹീനനും നിത്യരോഗിയുമാകുന്നതെന്നും വ്യാധിക്ക് കാരണം കർമ്മമായതുകൊണ്ട് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് ജ്ഞാനമാണെന്നും അരുളി ചെയ്ത ദേവി ആ മൃതബാലനെ കയ്യിലെടുത്ത നിമിഷം തന്നെ കുട്ടി ജീവനുള്ളതായി തീർന്നു. കുട്ടിയെയും കൊണ്ട് തിരികെ പോകാനൊരുങ്ങിയ ദേവിയെ പ്രിയവ്രതൻ ഭക്തിയോടെ സ്തുതിച്ചപ്പോൾ ദേവി സന്തുഷ്ടയായി. രാജ്യത്ത് തന്റെ പൂജ നിർവിഘ്നം നടത്തണമെന്ന നിബന്ധനയോടെ കുട്ടിയെ രാജാവിന് തിരികെ നൽകി. ആ കുട്ടിയാണ് പിന്നീട് സുവ്രതൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. പ്രിയവ്രത രാജാവ് അന്നു മുതൽ മാസം തോറും ശുക്ലാഷ്ടമിയിൽ വ്രതമെടുത്ത് ഷഷ്ഠി പൂജ നടത്തി വന്നു. അങ്ങനെ ഷഷ്ഠീവ്രതം ലോകത്ത് പ്രസിദ്ധമായി തീർന്നു. സൂതികാഗ്രഹത്തിൽ 6-ാം ദിവസവും 21-ാം ദിവസവും ഷഷ്ഠീ പൂജ നടത്തണമെന്നാണ് ആചാര്യമതം. സാളഗ്രാമത്തിലോ കുടത്തിലോ വടവൃക്ഷച്ചുവട്ടിലോ ഭിത്തിയിൽ ദേവീരൂപം വച്ചോ പൂജ നടത്താവുന്നതാണ്. ആദ്യം ധ്യാനശ്ലോകം ജപിച്ച് പിന്നീട് ദേവിയുടെ അഷ്ടാക്ഷര മൂലമന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. സുപുത്രദാം ച ശുഭദാം ദയാരൂപാം ച കൽപ്രസൂം ശ്വേതചമ്പകവർണാഭാം രത്നഭൂഷണഭൂഷിതാം പവിത്രരൂപാം പരമ ദേവസേനാം പരാം ഭജേ.
ഇനി അഷ്ടാക്ഷര മൂലമന്ത്രം ജപിക്കുക. ഓം ഹ്രീം ഷഷ്ഠീ ദേവി സ്വാഹ. ഒരു വർഷക്കാലം ഈ മന്ത്രജപത്താൽ ദേവിയെ പൂജിച്ചാൽ മഹാവന്ധ്യയായാൽ കൂടിയും പ്രസവിക്കും. മാതാപിതാക്കൾ രോഗബാധിതനായ കുഞ്ഞിനെ തൊട്ട് ഈ മന്ത്രം ജപിച്ചാൽ ഷഷ്ഠീദേവി പ്രസാദത്താൽ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് രോഗശാന്തി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ദേവിയുടെ അനുഗ്രഹത്താൽ സൽസ്വഭാവിയായ യശസ്വിയായ പുത്രനെ ലഭിക്കുന്നതുമാണെന്ന് ശ്രീമദ് ദേവീ ഭാഗവതം 9-ാം സ്കന്ധം ഷഷ്ഠുപാഖ്യാനത്തിൽ പറയുന്നു. ഷഷ്ഠീവ്രതം അനുഷ്ഠിക്കുന്നവർ ഇതുകൂടി അറിഞ്ഞിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഓം പരാശക്തിയെ നമഃ.